നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ കഴിഞ്ഞ സീസണിൽ റയലിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അവർക്ക് UEFA Champions League കിരീടവും Laliga കിരീടവും നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്കുവഹിക്കാൻ Vinicius ജൂനിയർക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഇതുവരെ അദ്ദേഹത്തിന് Ballon d'Or പുരസ്കാര സാധ്യതയിൽ ഏറ്റവും മുകളിലത്തെ സ്ഥാനം ലഭിച്ചിരുന്നത്. പക്ഷേ ഇന്റർനാഷണൽ ബ്രേക്കോട് കൂടി ഇക്കാര്യങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് കോപ്പ അമേരിക്കയിൽ ബ്രസീൽ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ടൂർണമെന്റിൽ Vinicius ജൂനിയർ രണ്ട് ഗോളുകൾ നേടിയിരുന്നുവെങ്കിലും അതൊന്നും മതിയാകുമായിരുന്നില്ല. കോപ്പ അമേരിക്കയും യൂറോ കപ്പും അവസാനിച്ചതോടുകൂടി ഈ സാധ്യതകളിൽ വലിയ മാറ്റം സംഭവിച്ചു. Jude Bellingham, Rodri, Lautaro Martinez, Dani Carvajal തുടങ്ങിയ പല താരങ്ങളും രംഗത്തേക്ക് വരികയായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡിന് വേണ്ടി ഇപ്പോഴും Vinicius ജൂനിയർ തന്റെ ആ ഒരു മികവ് തുടരുകയാണ്. ഇന്നലെ നടന്ന UEFA Super Cup ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അറ്റ്ലാന്റയെ Real Madrid പരാജയപ്പെടുത്തിയത്. ആ രണ്ട് ഗോളുകളിലും നമുക്ക് Vinicius ജൂനിയറുടെ ഒരു സാന്നിധ്യം കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന് പിന്നാലെ പ്രമുഖ സ്പാനിഷ് ഫുട്ബോൾ നിരീക്ഷകനായ ഹൊസെ വിസന്റെ ഒരു ലേഖനം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നീതിയും ന്യായവും ഉണ്ടെങ്കിൽ ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം Vinicius ജൂനിയർക്ക് നൽകണം എന്നാണ് ഇതിന്റെ തലക്കെട്ടായി കൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതായത് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം എന്തുകൊണ്ടും അർഹിക്കുന്നത് Vinicius ജൂനിയർ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള ഒരുപാട് കാരണങ്ങൾ അദ്ദേഹം നിരത്തുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് Vinicius ജൂനിയർ ബിഗ് സ്റ്റേജുകളിൽ തിളങ്ങുന്നു എന്നുള്ളതാണ്. UEFA Champions League ഫൈനലിൽ ഗോളടിക്കാൻ വിനിക്ക് കഴിഞ്ഞിരുന്നു. അതിനു മുൻപും അദ്ദേഹം U C L ഫൈനലിൽ ഗോളടിച്ചിട്ടുണ്ട്. മാത്രമല്ല പ്രധാനപ്പെട്ട എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. സൂപ്പർ കപ്പ് ഫൈനലിൽ ബാഴ്സക്കെതിരെ ഹാട്രിക് നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് Vinicius ജൂനിയർ. കോപ്പ അമേരിക്കയിലെ ബ്രസീലിന്റെ മോശം പ്രകടനം കൊണ്ട് മാത്രം Vinicius ജൂനിയറെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്നാണ് ഇദ്ദേഹം ഈ ഒരു ലേഖനത്തിലൂടെ വാദിക്കുന്നത്. ഒരു സീസൺ മുഴുവനും അദ്ദേഹം നടത്തിയ മികച്ച പ്രകടനം ഒരു മാസം മാത്രം നടന്ന ഇന്റർനാഷണൽ കോമ്പറ്റീഷന്റെ പേരിൽ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല എന്ന് അദ്ദേഹം ഇതിലൂടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടും ഇത്തവണത്തെ Ballon d'Or പുരസ്കാരത്തിന് Vinicius ജൂനിയർ അർഹനാണെന്നും അപ്പോഴാണ് അദ്ദേഹത്തിന് അത് നൽകുമ്പോഴാണ് നീതി നടപ്പിലാവുകയെന്നും ഇപ്പോൾ അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഏറ്റവും കൂടുതൽ പുരസ്കാര സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ Vinicius ജൂനിയർ തന്നെയാണ്. പക്ഷെ ഒരു കടുത്ത കോമ്പറ്റീഷനാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വരിക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.